നമ്മൾ പറഞ്ഞ ആ ഒരു കാപ്പിക്കുരുക്കെ ഉണക്കണ ആ ഒരു എസ്റ്റേറ്റാണ്, എസ്റ്റേറ്റിന്റെ ഏരിയയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അതിന്റെ ഒരു ഇതിപ്പോൾ കുരുമുളകൊക്കെയാണ് അതിൽ ഉണക്കാട്ടുള്ളത്. ഇതൊക്കെ കുരുമുളകാണ്. കാപ്പിക്കുരുക്കെ ഉണക്കി ഒരു ചാക്കിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ വർക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രാക്ടറുകളൊക്കെയാണിത്. ഇതൊരു റാ പോലെ രീതിയിലുള്ള ഒരു ബിൽഡിങ്. അതൊരു റൂം തന്നെയാണ്. അതായത് അവരുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ ഒരു റാ പോലുള്ള ആ ബിൽഡിങ് അത് ഭയങ്കര വെറൈറ്റി ആയി. അതതിന്റെ കമ്പി അങ്ങനെ റാ പോലെ അടിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഒരു മോട്ടോർ റൂമുണ്ട് ഇവിടെ. ഈ ട്രാക്ടർ കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി ട്രാക്ടർ. ഇത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അതിന്റെ മേൽക്കൂരയൊക്കെ ഉള്ള ടൈപ്പ് നമ്മളെ പണ്ട് കാലത്തുള്ള ട്രാക്ടറാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ട്രാക്ടർ. ഈ ഒരു ട്രാക്ടർ തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ ശരിക്ക് ഓർമ്മയുണ്ടായിരിക്കും ഈ ഒരു വണ്ടീനെ പറ്റി. ഇത് ഈ വണ്ടി കണ്ടവരൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യണേ. നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ ഈ നമ്മളെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് പെട്ടെന്ന് ഈ ഒരു വണ്ടി ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇന്നത്തെ പുതിയ ട്രാക്ടറുകൾ ശരിക്കും ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. മൊത്തം പഴയ മോഡൽ ട്രാക്ടർ തന്നെ. കാരണം ഒന്നാമത് ഇതിന്റെ ഉള്ളിൽ തന്നെ വർക്കേ ഉള്ളൂ. പതി പഞ്ഞിയ മുഖം പോലത്തെ നമ്മൾ നമ്മളിപ്പോൾ സ്കൂളിലത്തെ കുട്ടികളൊക്കെ പഠിക്കുന്ന ട്രാക്ടറിന്റെയൊക്കെ മുഖം ഇതേപോലെ ആയിരിക്കും. നമ്മൾ എന്താ പറയുക, അതിശയോക്തിയോട് കൂടി കണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ ഇതേപോലത്തെ ട്രാക്ടറൊക്കെ. ഇവിടെ ഒരു അവർക്കുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. അതായത് ഓഫീസ് റൂമാണ്. ഇതിന്റെ തന്നെ ഇപ്പോൾ ആന്ധ്ര എസ്റ്റേറ്റിന്റെ ഓഫീസ് തന്നെയാണ് ഈ കാണുന്നത്.